Cheruvalur Ground Brothers Arts and Sports Club സംഘടിപ്പിക്കുന്ന അഞ്ചാമത് അഖില കേരള സെവൻസ് ടൂർണമെന്റ് മെയ് രണ്ടിന് ആരംഭിക്കും.
Cheruvalur Ground Brothers Arts and Sports Club സംഘടിപ്പിക്കുന്ന അഞ്ചാമത് അഖില കേരള സെവൻസ് ടൂർണമെന്റ് മെയ് രണ്ട് മുതൽ അഞ്ച് വരെ Valoor N S H S flood light മൈതാനിയിൽ നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മെയ് രണ്ടിന് വൈകിട്ട് അഞ്ചിന് Saneesh Kumar Joseph M L A ഉദ്ഘാടനം ചെയ്യും. സംഘാടക സമിതി ചെയർമാൻ ശശി ചങ്ക്രമത്ത് അധ്യക്ഷനാകും. വൈകിട്ട് ഏഴ് മുതലായിരിക്കും മത്സരങ്ങൾ. എട്ട് ടീമുകൾ ടൂർണമെന്റിൽ പങ്കെടുക്കും. പ്രവേശനം സൗജന്യമായിരിക്കും. വിജയികൾക്ക് ട്രോഫികളും ക്യാഷ് അവാർഡുകളും സമ്മാനിക്കും. വാർത്താസമ്മേളനത്തിൽ M H Noushad, K H Faisal, C S Sujesh, Sasi Chankramath, V K Mohanan, P K Siddique, Babu Nambadan തുടങ്ങിയവർ പരിപാടികൾ വിശദീകരിച്ചു.
മെയ് രണ്ടാം തീയതി ബഹുമാനപ്പെട്ട Chalakudy M L A Saneesh Kumar ജോസഫാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും നല്ല, ഇപ്പോൾ കേരളത്തിൽ ഫ്ലഡ് ലൈറ്റ് കളിച്ചുകൊണ്ടിരിക്കുന്ന ആ, ഏറ്റവും നല്ല ടീമുകളാണ് ഈ ടൂർണമെൻറ്റിൽ മാറ്റുരയ്ക്കുന്നത്. സന്തോഷ് ട്രോഫി താരങ്ങൾ, അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റി താരങ്ങൾ, അതുപോലെ വിദേശ താരങ്ങൾ, അതുപോലെ തന്നെ ഇന്ത്യയിലെ പ്രമുഖ ലീഗുകളിൽ കളിക്കുന്ന കളിക്കാർ വ്യത്യസ്ത ടീമുകളിൽ വ്യത്യസ്ത ടീമുകൾ ആ, ടീമുകളായിട്ട് മത്സരിക്കുന്നു. എല്ലാവർക്കും എന്തായാലും ഞങ്ങൾ കഴിഞ്ഞ ആ, ക്ലബിന്റെ തുടക്കകാലം തൊട്ട് ഞങ്ങൾ ഒരു നാല് വർഷം അടുപ്പിച്ച് ഞങ്ങൾ ഫ്ലഡ് ലൈറ്റ് ടൂർണമെൻറ്റ് നടത്തിയിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ, ചെയർമാൻ പറഞ്ഞ പോലെ, കോവിഡിന്റെ കാലഘട്ടം, ആ, പിന്നെ പ്രളയം, ഇതൊക്കെ ഒരു സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടപ്പോൾ നമ്മൾ ആ ഫ്ലഡ് ലൈറ്റ് എന്നുള്ളത് നിർത്തിയിട്ട് ഈ പതിനഞ്ച് വർഷക്കാലം ഈവനിങ് ടൂർണമെൻറ്റ് നടത്തിയിട്ടുണ്ടായി. ഇപ്പോൾ ഞങ്ങൾ സ്വന്തമായിട്ട് സ്ഥലം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെയും കൂടി ഒരു സാമ്പത്തിക ആം, നേട്ടം ആ, നോക്കിക്കൊണ്ടാണ് നമ്മൾ അടുത്ത ആ, ഈ ഒരു പരിപാടിയിലേക്ക് നമ്മൾ കടക്കുന്നത്. എന്തായാലും നല്ലൊരു ആ, സാമ്പത്തിക ചെലവ് വരുന്ന ഒരു ടൂർണമെൻറ്റ്.